ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ശീമച്ചക്ക കൂട്ടുകറി വയ്ക്കാം. അതിനുവേണ്ടി ശീമച്ചക്ക ഒരെണ്ണം അരിഞ്ഞു വെച്ചു, 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു 6-7 അല്ലി വെളുത്തുള്ളിയുണ്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. ഒരു 2 നുള്ളു മതി. പട്ടയും ഗ്രാമ്പു ഏലക്കയും കുറച്ച് വീതം ഇട്ടാൽ മതി, ഓരോന്നിട്ടാൽ മതി. വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകാണ്. ഇനി സവാള ഇട്ട് കൊടുക്കാം. സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്, നൈസായിട്ട് അരിഞ്ഞത്. ഇതൊന്ന് വാടിക്കോട്ടെ. ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ശീമച്ചക്ക ഇട്ട് കൊടുക്കാം. അടക്കി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനാവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കറി മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ചൂടാക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഫുള്ളൊന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണം നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഇനി സെക്കൻഡ് പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണ്. അതിൽ കിടന്ന് കുറച്ചൊന്ന് വേവണം. വാങ്ങാറാകുമ്പോഴത്തേക്കും ആദ്യത്തെ പാലൊഴിച്ചാൽ മതി. ഇതൊന്ന് വെന്തോട്ടെ. ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ആദ്യത്തെ പാലൊഴിച്ചു കൊടുക്കാം. ഇനി അധികം തിളപ്പിക്കണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം. ഞാൻ കൈ കൊണ്ടിടണോണ്ടൊന്നും വിചാരിക്കണ്ട, എനിക്ക് കൈ അളവാണ് എപ്പോഴും ഇഷ്ടം. സ്പൂണിലെടുക്കണം അതിൽ നിന്ന്, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഒന്ന് തിളച്ചിട്ടുണ്ട്, മാറ്റി വയ്ക്കാം.
കടുക് താളിച്ചിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കോട്ടെ. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കരിവേപ്പിലയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. കറി മസാലയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം, ഒരു മണത്തിന് വേണ്ടി മാത്രം. കടുക് വറുത്തു. തീ ഓഫ് ചെയ്യാം. കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കറി റെഡിയായി. നല്ലൊരു കറിയാണ്, ഇതെല്ലാവരും വെച്ച് നോക്കണേ.